സങ്കീർത്തനങ്ങൾ അധ്യായം തൊണ്ണൂറ്റിയേഴ് യഹോവ വാഴുന്നു ഭൂമി ഘോഷിച്ചാനന്ദിക്കട്ടെ ബഹുദ്വീപുകളും സന്തോഷിക്കട്ടെ മേഘവും അന്ധകാരവും അവൻ്റെ ചുറ്റുമിരിക്കുന്നു നീതിയും ന്യായവും അവൻ്റെ സിംഹാസനത്തിൻ്റെ അടിസ്ഥാനമാകുന്നു തീ അവനു മുമ്പായി പോകുന്നു ചുറ്റുമുള്ള അവൻ്റെ വൈരികളെ ദഹിപ്പിക്കുന്നു അവൻ്റെ മിന്നലുകൾ ഭൂതലത്തെ പ്രകാശിപ്പിക്കുന്നു ഭൂമി കണ്ടു വിറയ്ക്കുന്നു യഹോവയുടെ സന്നിധിയിൽ സർവഭൂമിയുടെയും കർത്താവിൻ്റെ സന്നിധിയിൽ പർവ്വതങ്ങൾ മെഴുകുപോലെ ഉരുകുന്നു ആകാശം അവൻ്റെ നീതിയെ പ്രസിദ്ധമാക്കുന്നു സകല ജാതികളും അവൻ്റെ മഹത്വത്തെ കാണുന്നു വിഗ്രഹങ്ങളെ സേവിക്കുകയും ബിംബങ്ങളിൽ പ്രശംസിക്കുകയും ചെയ്യുന്നവരൊക്കെയും ലജ്ജിച്ചു പോകും സകല ദേവന്മാരുമായുള്ളവരെ അവനെ നമസ്കരിപ്പിൻ സിയോൻ കേട്ട് സന്തോഷിക്കുന്നു യഹോവേ നിന്റെ ന്യായവിധികൾ ഹേതുവായി യഹൂദാ പുത്രിമാർ ഘോഷിച്ച ആനന്ദിക്കുന്നു യഹോവെ നീ സർവഭൂമിക്കും മീതെ അത്യുന്നതൻ സകല ദേവന്മാർക്കും മീതെ ഉയർന്നവൻ തന്നെ യഹോവയെ സ്നേഹിക്കുന്നവരെ ദോഷത്തെ വെറുപ്പിൽ അവൻ തൻ്റെ ഭക്തന്മാരുടെ പ്രാണങ്ങളെ കാക്കുന്നു ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്ന് അവരെ വിടുവിക്കുന്നു നീതിമാന് പ്രകാശവും പരമാർത്ഥ ഹൃദയമുള്ളവർക്ക് സന്തോഷവും ഉദിക്കും നീതിമാന്മാരെ യഹോവയുടെ സന്തോഷിപ്പിൻ അവൻ്റെ വിശുദ്ധനാമത്തിന് സ്തോത്രം ചെയ്യുവേ